നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചു. യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള കോടതിയാണ് ശിക്ഷ മാറ്റിവെച്ചത്. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം അനുകൂല നിലപാട് എടുത്തതോടെയാണ് ആശ്വാസകരമായ തീരുമാനമുണ്ടായത്. നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ശ്രമം തുടരുമെന്ന നിർണായക ഇടപെടൽ നടത്തിയ കാന്തപുരം AP Abubakar Musliyar അറിയിച്ചു.
നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ആദ്യ വാതിൽ തുറന്നു. വിധി നടപ്പാക്കാൻ ഒരു ദിവസം ശേഷിക്കെ വധശിക്ഷ മാറ്റിവെക്കാൻ ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള സനയിലെ ക്രിമിനൽ കോടതി തീരുമാനിച്ചു. തലാലിന്റെ കുടുംബം ശിക്ഷ നടപ്പാക്കുന്നതിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതോടെയാണ് അനുകൂല വിധി വന്നത്. കാന്തപുരം AP Abubakar Musliyar യമനിലെ സൂഫി പണ്ഡിതൻ ഹബീബ് ഉമർ ബിനുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ച നിർണായകമായി. മനുഷ്യത്വപരമായ ഇടപെടലാണ് നടത്തിയതെന്ന് കാന്തപുരം പറഞ്ഞു.
ഔദ്യോഗികമായി നമുക്ക് അറിയിപ്പ്, കോടതിയുടെ അറിയിപ്പ് തന്നെ ലഭിച്ചു. തൽവിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായമനുസരിച്ച് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ സമയം വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നാളെ കൊലപ്പെടുത്താമെന്ന ആ നിയമം മാറ്റി അല്പ ദിവസം നീട്ടിവച്ചിരിക്കുന്നു എന്ന വിവരം എനിക്ക് ഔദ്യോഗികമായി അവർ അയച്ചു തരികയും ചെയ്തു. കോടതിയുടെ ലെറ്ററിൽ തന്നെ അയച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളും എല്ലാവരും പ്രാർത്ഥിക്കുക. എന്നാൽ അതൊരു മനുഷ്യത്വത്തോടുള്ള സ്നേഹമായി നമുക്ക് ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാമല്ലോ.
കൊല്ലപ്പെട്ട തലാലിന്റെ അടുത്ത ബന്ധുവും ഹുദൈദ സ്റ്റേറ്റ് കോടതി ചീഫ് ജസ്റ്റിസുമായ ജസ്റ്റിസ് മുഹമ്മദ് ഇബ്നു അമീൻ ചർച്ചയിൽ പങ്കെടുത്തത് ഗുണകരമായി. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകുന്നതിനും മോചനത്തിന് ദയാധനം എത്രയെന്ന് തീരുമാനിക്കുന്നതിനും തുടർ ചർച്ചകൾ വരും ദിവസങ്ങളിൽ തുടരും. Kairali News, Kozhikode.